നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എക്സിറ്റ് പോളുകൾ രാജ്യത്ത് ശക്തമായി ഒരു രാഷ്ട്രീയ സന്ദേശമാണോ നൽകുന്നത് എന്ന ചോദ്യമുണ്ട്. എക്സിറ്റ് പോളുകൾക്ക് അധിക ആയുസില്ല, നീർക്കുമിളയുടെ ആയുസ് മാത്രമേ ഉള്ളൂ. കാരണം യഥാർത്ഥ ഫലം ജൂൺ നാലിന് പുറത്തു വരികയാണ്. അതിനകത്ത് വലിയ തോതിൽ ഇന്ത്യ മുന്നണിയെ ഇടിച്ചു താഴ്ക്കാൻ പരമാവധി ശ്രമിക്കുന്നു ഒട്ടുമിക്ക മാധ്യമങ്ങളും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ദൈനിക് ഭാസ്കറിൽ കൃത്യമായി യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുന്ന രീതിയിലേക്ക് ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതായത് എൻ ഡി എക്ക് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് മുതൽ മുന്നൂറ്റി അൻപത് സീറ്റുകൾ, ഇന്ത്യ മുന്നണിക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി ഒന്ന് വരെ, മറ്റുള്ളവർക്ക് മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ഒൻപത്, ഇത്തരത്തിലേക്ക് ദൈനിക് ഭാസ്കർ നടത്തിയിരിക്കുന്ന ഒരു പ്രവചനമുണ്ട്. ഇതിനകത്ത് ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി ഒന്ന് വരെ ലഭിക്കാം എന്ന രീതിയും അതുപോലെ തന്നെ എൻ ഡി എക്ക് ഇരുന്നൂറ്റി എൺപത്തി ഒന്നിലേക്ക്, അതായത് ബി ജെ പി മാത്രമല്ല ഇന്ത്യ മുന്നണി മൊത്തത്തിലേക്ക് അവരുടെ ടാലി കുറയാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മൊത്തത്തിൽ മുന്നൂറ്റി മൂന്ന് സീറ്റും എൻ ഡി എ മുന്നണി മുന്നൂറ്റി മുപ്പത്തി ഏഴുമായി ആണ് നേടിയെടുത്തത്. ആ ടാലിയിൽ നിന്നും ഗണ്യമായ കുറവ് ബി ജെ പിക്ക് സംഭവിക്കുന്ന ഭവിഷ്യത്ത് എന്ന് പറയുന്നതാണ് ഇവിടെ കൃത്യമായി വിവരണാത്മകമായി പറയുന്നത്. അതായത് കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ലഭിക്കില്ല എന്ന പ്രതീതിയാണ് രാജ്യത്തുണ്ടായത്. ആ ഒരു രീതിയിലേക്ക് ട്രെൻഡ് മാറുന്നു. അതുകൊണ്ട് തന്നെ ആ യാഥാർത്ഥ്യവുമായി, ആ ഒരു ട്രെൻഡുമായി ചേർന്ന് നിൽക്കുന്ന തരത്തിൽ ദൈനിക് ഭാസ്കർ അവരുടേതായിട്ടുള്ള ഒരു നേർരേഖ പുറത്തിറക്കിയിരിക്കുന്നു. ന്യൂസ് നേഷൻ കൃത്യമായി പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മുതൽ മുന്നൂറ്റി എഴുപത്തെട്ട് സീറ്റ് വരെ എൻ ഡി എക്ക് ലഭിക്കുമ്പോൾ നൂറ്റി അറുപത്തി ഒൻപതാണ് അവർ പരമാവധി ഇന്ത്യ മുന്നണിക്ക് കൊടുക്കുന്ന ഒരു ഫിഗർ എന്ന് പറയുന്നു. ഇതിനകത്തുള്ള ഒരു അസ്വാഭാവികതയുണ്ട്. ബി ജെ പിയുമായും ശക്തമായ വലതുപക്ഷ മാധ്യമ രീതി ഫോളോ ചെയ്യുന്നവർക്കും ഒരുപക്ഷേ ഇന്ത്യ മുന്നണി മുന്നേറ്റം നടത്തിയതായി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് സീറ്റുകൾ ലഭിക്കും എന്ന് പറയാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കാം. കർണാടകയിൽ പോലും ഇരുപത്തിമൂന്ന് സീറ്റ് ബി ജെ പിക്ക് കിട്ടുന്നു എന്ന രീതിയിലേക്ക് ടാലി മാർക്കിനെ ഉയർത്തിവിടാൻ റിപ്പബ്ലിക് ടി വിയും മറ്റും ഒക്കെ കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ പ്രജ്വൽ രേവണ്ണയുടെ വിഷയം മാത്രമല്ല, അവിടെ ബി ജെ പിക്ക് വലിയ സ്കോപ്പ് ഇല്ലാത്ത വിധത്തിലേക്ക് ജനകീയമായ മുന്നേറ്റം അവിടുത്തെ സർക്കാർ, അതായത് നിലവിൽ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും ചേർന്നുള്ള സർക്കാർ നടത്തുന്നു എന്ന തരത്തിൽ പറയാൻ വലിയ മിമ്മിട്ടമാണ്. അത് ഈ രാജ്യത്ത് ജൂൺ നാലിന് പൊളിച്ചടുക്കുകയാണ്.
ഫലം എന്തു തന്നെ ആയിരുന്നാലും ഈ ഒരു തരത്തിലേക്ക്, ഈ ഒരു രീതിയിലുള്ള രാഷ്ട്രീയ ചായ്വ് സൂക്ഷിക്കുന്ന, കാത്തു സൂക്ഷിക്കുന്ന രീതിയിലുള്ള നിഗമനത്തിലേക്കായിരിക്കില്ല എത്തുക എന്നുള്ളത് തീർത്തും എ ഐ സി സി നേതൃത്വം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലേക്കുള്ള ചർച്ചകൾക്ക്, ഇത്തരത്തിലുള്ള എക്സിറ്റ് പോൾ ചർച്ചകൾക്ക് പ്രസക്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ചർച്ചകളെ ബഹിഷ്കരിച്ച് പൂർണ്ണമായും എ ഐ സി സി അംഗങ്ങൾ വിട്ടുനിൽക്കുന്നത്. ഇത്തരമൊരു ചർച്ചയിൽ പങ്കെടുത്തതുകൊണ്ടോ ഇത്തരമൊരു ചർച്ചയുടെ ആധികാരികത വ്യക്തമല്ലാത്ത ഒരു സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് മറുപടി പറയാനോ എ ഐ സി സി നേതൃത്വം തയ്യാറാകാത്തത് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വിമ്മിട്ടം കാണിക്കുന്നവരോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള ഖാർഗെയുടെ വാക്കുകൾ തന്നെയാണ് പ്രസക്തം.